Bollywood director Anurag Kashyap Bramayugam എന്ന ചിത്രം കണ്ടതോടുകൂടെ ബോളിവുഡും ചർച്ച ചെയ്യുകയാണ് മമ്മൂക്ക ചിത്രമായ ഭ്രമയുഗം. ചിത്രം കണ്ടതിന് ശേഷം അദ്ദേഹം എഫ് ബിയിൽ കുറിച്ച കാര്യമാണ് ഇത്. മലയാളത്തിലെ ഫിലിം മേക്കേഴ്സിനോട് എനിക്ക് അസൂയയുണ്ട്. അവർക്ക് എന്തും പരീക്ഷിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവിടുത്തെ പ്രേക്ഷകർ അങ്ങനെയാണ്. എന്ത് പരീക്ഷണവും അവർ മികച്ചതാണെങ്കിൽ സ്വീകരിക്കപ്പെടൂ. നിങ്ങൾ എന്തൊരു നടനാണ് മമ്മൂക്ക. അടുത്തതായിട്ട് കാതൽ the core എന്ന ചിത്രം കാണാൻ വേണ്ടി പോവുകയാണ് എന്നും കൂടെ അദ്ദേഹം എഫ് ബിയിൽ കുറിച്ചിരിക്കുന്നു. ഇതോടുകൂടെ ഒ ടി ടിയിലും തിയേറ്ററിൽ റിലീസായ മമ്മൂക്കയുടെ കാതൽ the core എന്ന ചിത്രവും ബോളിവുഡിൽ ചർച്ചയാവുകയാണ്. അനുരാഗ് കശ്യപ് ഉടൻ തന്നെ ഈ ഒരു ചിത്രം ഒ ടി ടിയിൽ കാണും. അതിൻ്റെ ഒരു എക്സ്പീരിയൻസും അദ്ദേഹം എഫ് ബിയിൽ ഷെയർ ചെയ്യാൻ സാധ്യത ഏറെയാണ്. മമ്മൂക്ക, നിങ്ങളൊരു മഹാനടൻ തന്നെയാണ്. നിങ്ങളുടെ സിനിമകളെ കൊണ്ട് അതർ ഇൻഡസ്ട്രിയിലെ ഡയറക്ടേഴ്സിനെ കൊണ്ട് മികച്ചത് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു കൊച്ചു ഇൻഡസ്ട്രിയും വീണ്ടും ചർച്ചയിൽ ഇടം പിടിക്കുകയാണ്. മമ്മൂക്ക the great. അതുപോലെ Kaathal the Core Imagine India International Film ഫെസ്റ്റിവലിൽ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. മമ്മൂട്ടി കമ്പനി തന്നെയാണ് ഈ ഒരു അപ്ഡേറ്റ് ഒഫീഷ്യലായിട്ട് അറിയിച്ചിരിക്കുന്നത്.